കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വിജ്ഞാന കേരളം ക്യാമ്പയിൻ നടന്നു. വിജ്ഞാന കേരളം അഡ്വൈസറും ധനകാര്യ വകുപ്പ് മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാനത്തെ തൊഴിൽ ദാതാക്കളെയും തൊഴിൽ അന്വേഷകരെയും ഏകോപിപ്പിച്ച പുതിയൊരു തൊഴിൽ വിപ്ലവത്തിന് തുടക്കമിടുകയാണ് വിജ്ഞാന കേരളം എന്ന ബൃഹത്തായ തൊഴിൽ പദ്ധതി. പ്രതിവർഷം 5 ലക്ഷം തൊഴിൽ അവസരങ്ങളും 2 ലക്ഷം തൊഴിൽ പരിശീലനങ്ങളുമാണ് ലക്ഷ്യമിടുന്നത്. ഈ മഹത്തായ പദ്ധതിയിലൂടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ശൃംഖലകളിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുകയാണ് സർക്കാർ ലക്ഷ്യം. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ നടന്ന പരിപാടിയിൽ വിജ്ഞാന കേരളം അഡ്വൈസറും ധനകാര്യ വകുപ്പ് മുൻ മന്ത്രിയുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ആയിരിക്കും. ആദ്യത്തേത് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ, നിങ്ങളാ തീരുമാനിക്കുന്നത്. രണ്ട്, നിങ്ങൾ തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഏത് കോഴ്സ് എന്നുള്ളതാണ്. മൂന്ന്, എങ്ങനെ പഠിപ്പിക്കുന്നു? ഓൺലൈനായിട്ടാണോ? ഡെഫിനറ്റ്ലി ഓൺലൈൻ വരും. ബട്ട് വെറും ഓൺലൈനായിട്ട് കുട്ടികൾ പഠിക്കില്ല. ക്ലാസ്സിൽ ഫിസിക്കലായിട്ട് പഠിപ്പിച്ചിട്ട് പഠിക്കുന്നത്, ഇനിയിപ്പോ ഓൺലൈനായിട്ടെല്ലാം പഠിച്ചോളെന്ന് പറഞ്ഞാൽ ആരാ പഠിക്കുക? അപ്പൊ അതുകൊണ്ട് ഒരു ഹൈബ്രിഡ് മോഡ് വേണ്ടി വരും. ഹൈബ്രിഡ് മോഡ് വേണ്ടി വരും. അതെങ്ങനെ ചെയ്യാം? അത് ചെയ്യാൻ വേണ്ടി വരുമ്പോഴാണ് the mentors. നമുക്ക് എല്ലാത്തിനും ഹയർ ചെയ്യാൻ പറ്റില്ല ട്രെയിനേഴ്സ്, അതിനുള്ള കാശില്ല. വളരെ വർക്ക് പ്രോഗ്രാം 1000 2000 രൂപ ഒരു കുട്ടിക്ക് വെച്ച് ചെലവാക്കി വേണമെങ്കിൽ സർക്കാരിന് പഠിപ്പിക്കാം. ഇത്രയും കോഴ്സുകൾ മേടിച്ചു വെച്ചിട്ട് 5-10 കോടി രൂപ കൊടുത്ത് മേടിക്കുന്നതായിരിക്കും. ബട്ട് എല്ലാ കുട്ടികൾക്കും 30,000 40,000 രൂപയൊക്കെ മുടക്കിയിട്ട് കോഴ്സ് പഠിപ്പിക്കാൻ പറ്റും. സോ നമ്മളെടുക്കുന്ന രീതി, it will be mentor, community mentor.
തൊഴിൽ അന്വേഷകർക്ക് മതിയായ പരിശീലനം നൽകുക, അതുപോലെ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് തൊഴിൽ ദാതാക്കളുമായി ബന്ധിപ്പിക്കുക, പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, യുവാക്കൾക്ക് അവരുടെ കരിയറിൽ ഉയർച്ച നേടാൻ സഹായിക്കുക, പദ്ധതിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ തൊഴിൽ മേളകളും പരിശീലന കോഴ്സുകളും സംഘടിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക്, നഗരസഭാ തലങ്ങളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകളും ജോബ് സ്റ്റേഷനുകളും ആരംഭിക്കും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കണ്ണൻ വി അധ്യക്ഷനായിരുന്നു. എംജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർമാരായ പ്രൊഫസർ ഡോക്ടർ സിനോ ജോസ്, പ്രൊഫസർ ഡോക്ടർ എ.എസ്. സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നിരവധി ആളുകൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു.